ഹലോ, അസ്സലാമു അലൈക്കും, welcome back to YouTube channel. ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ വന്നിട്ട് സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ ഫേസൊക്കെ നല്ല നിറവും നല്ല തിളക്കവും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാഞ്ഞു പോകാനും കണ്ണിനടി ഉണ്ടാവുന്ന കറുത്ത പാടുകൾ അതെല്ലാം മാഞ്ഞു പോയിട്ട് ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനും നല്ല തിളക്കം ഉണ്ടാവാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഇത് പാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാം. ഫുള്ളായി കണ്ടാൽ മാത്രമേ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ അതിൽ ആഡ് ചെയ്യുന്ന ഐറ്റംസ് ഒക്കെ ഫുള്ളായി കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോയാൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഫുള്ളായി ഒന്ന് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ. ഇതുപോലുള്ള വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവരാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലുണ്ട്, അതങ്ങോട്ട് ഒന്ന് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് അടിച്ച് പൊട്ടിക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യില്ലേ? സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ എല്ലാവരിലേക്കൊന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ ആരും മറന്നു പോവരുതേ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പോകാം. പാക്ക് ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് വേണ്ടത് ആദ്യം കുക്കുംബറാണ് കേട്ടോ. ഇതുപോലെ ഒരു ചെറിയ പീസ് കുക്കുംബർ എടുക്കുക. കുക്കുംബർ വന്ന് ചിലവർ കുക്കുംബർ പറയാറുണ്ട്, ചിലവർ കക്കിരിക്ക എന്ന് പറയാറുണ്ട്. ഓരോരോ സ്ഥലങ്ങളിലും ഓരോരോ പേരാണ്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എന്തൊക്കെയാണ് പറയുന്നത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഈ കുക്കുംബർ വന്നിട്ട് നമ്മുടെ കണ്ണിന് നല്ല കുളിർമ കിട്ടാനും നമ്മുടെ ഫേസ് നല്ല തണുപ്പ് കിട്ടാനും ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാഞ്ഞു പോകാനും കണ്ണിനടിയിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാഞ്ഞു പോകാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് കുക്കുംബർ. നമുക്കിതിന് ജ്യൂസാണ് ആവശ്യം. അപ്പോൾ നമുക്കിതുപോലെ ചെറിയ പീസ് എടുക്കുക. ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ട പാക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഒരു മുറി എടുത്തിരിക്കുന്നത്. വലിയതാണെങ്കിൽ ഒരു മുറി ഇതുപോലെ എടുക്കുക. ചെറിയ കുക്കുംബർ ആണെങ്കിൽ ചെറിയൊരു പീസ് ചെറുതൊന്ന് എടുക്കാം കേട്ടോ. ഇതിപ്പോൾ വലുതായതുകൊണ്ട് ഒരു കഷ്ണം മുറിച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് നല്ലവണ്ണം അരച്ചെടുത്ത് അതിൻ്റെ പേസ്റ്റ് ആക്കിയിട്ട് ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് എടുക്കണം. അപ്പം നമുക്കിതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ ആക്കിയിട്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് ജ്യൂസാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ ചെറിയ ചെറിയ പീസാക്കി ഒരു മിക്സറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്ത് വരട്ടെ. അടിച്ചെടുത്ത് നമുക്ക് ജ്യൂസാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഇതിനൊന്ന് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമുക്ക് ഇതിലൊരുപാട് വെള്ളമുള്ളതാണ് കുക്കുംബറിൽ. അപ്പോൾ വെള്ളമൊന്നും ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാൻ. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ആരും വെള്ളം ചേർക്കരുത്, ഇതിലൊന്നും ചേർക്കരുത്. ഇത് മാത്രമായിട്ട് അടിച്ചെടുത്ത് നമുക്ക് ഏകദേശം നമുക്ക് പാക്കിനുള്ള കുക്കുംബറും ജ്യൂസ് ഒരുപാട് കിട്ടുന്നതാണ്. അപ്പോൾ ആരും വെള്ളം ചേർക്കരുത്. അപ്പോൾ നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം പിന്നെ നല്ലവണ്ണം ജ്യൂസാക്കി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ജ്യൂസാക്കി അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഇതിൽ ചെറിയ തരികളൊക്കെ ഉണ്ട്, നമുക്ക് അരിച്ചെടുക്കണം. അപ്പോൾ തരികളൊന്നും പറ്റില്ല ഈ പാക്കിന്. അപ്പോൾ നമുക്ക് നല്ലവണ്ണം ഒന്ന് ഒരു അരിപ്പ് വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ.
ഇതുപോലെ ഒരു പാത്രം വെക്കുക, ചെറിയൊരു കുഞ്ഞു ബൗളെടുക്കുക, എന്നിട്ടൊരു അരിപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിവിടെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്ന കുക്കുംബറിനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് പേസ്റ്റാക്കിയിട്ട് അരച്ചെടുത്ത് സോറി നല്ലവണ്ണം പേസ്റ്റാക്കി അരച്ചെടുത്തതാണ്. നമുക്കിതിനെ ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ഒരു അരിപ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ എടുത്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട് സംസാരിക്കുന്നതിൽ, അതിൽ വല്ല കുഴപ്പമുണ്ടെങ്കിൽ എല്ലാവരോടൊന്ന് ക്ഷമിക്കണം. അത് ചെറിയ ചെറിയ മിസ്റ്റേക്ക് സംസാരിക്കുമ്പോൾ താനേ വരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ, കളിയാക്കരുതാരും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് വെള്ളമൊന്നും ചേർക്കരുത്, വെള്ളം ചേർക്കാതെ ജ്യൂസ് മാത്രം എടുക്കുക കേട്ടോ. കുക്കുംബർ ജ്യൂസ് മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. അത് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു സ്പൂൺ എടുത്തിട്ട് ആക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ജ്യൂസ് മൊത്തം നമുക്ക് കിട്ടുന്നതാണ്. എല്ലാം അങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ചേർക്കുന്ന ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങൾ ചേർത്താനുണ്ട്. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് റെഡി ആയി കേട്ടോ. അപ്പോൾ ജ്യൂസൊക്കെ എടുത്തിട്ടുണ്ട്. ഉണ്ടല്ലേ, ആവശ്യത്തിലേറെ ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കേണ്ട ജ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വെച്ചിട്ടുണ്ട് ഏകദേശം മൂന്ന് ടേബിൾ സ്പൂണോളം ജ്യൂസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഉലുവ പൗഡറാണ് കേട്ടോ. ഉലുവ പൗഡർ എല്ലാവർക്കും അറിയുന്നതാണ്. നല്ല ബ്രൈറ്റൻ ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും. ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട് ഉലുവ പൗഡർ. അപ്പം നിങ്ങളും ഇതുപോലെ പൊടിച്ച് വെക്കുകയാണെങ്കിൽ ഉപകാരമായിരിക്കും. കണ്ടില്ല, അതുപോലെ പൊടിച്ച് വെച്ചതാണ്. നമുക്ക് ചെറിയ രീതിക്കൊന്ന് ഉണക്കിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ യൂസാക്കാൻ പറ്റും. അപ്പം നമ്മൾ ഡെയിലി പൊടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതുപോലെ ഒന്ന് പൊടിച്ച് വെക്കുക. അപ്പം നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് യൂസാക്കാം കേട്ടോ. അപ്പം ഞാൻ യൂസാക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ പൊടിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് കറിക്കും ഉപയോഗിക്കാം, നമ്മുടെ ഫേസിനും ഇത് പാക്കായിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം ഇതൊന്ന് ഒരു അര ടേബിൾ സ്പൂൺ അളവിലേ എടുക്കുന്നുള്ളൂ, ഒരുപാട് എടുക്കുന്നില്ല, അര ടേബിൾ സ്പൂൺ എടുക്കുന്നുള്ളൂ. ഇത് പെട്ടെന്ന് നമുക്ക് എന്താണ് വല്ല പെട്ടെന്ന് കുതിർന്ന് കിട്ടും അങ്ങനത്തെ സാധനം ഈ ഉലുവ. അപ്പോൾ ഒരു അര ടേബിൾ സ്പൂൺ അളവിലേ ചേർക്കുന്നുള്ളൂ. നമുക്ക് വേണമെങ്കിൽ വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് ഫ്ലാക്സ് സീഡ് ഉണ്ടല്ലോ, ഫ്ലാക്സ് സീഡ് അടിപൊളി സാധനമാണ്. നമ്മുടെ ഫേസ് നല്ല ടൈറ്റ് ആക്കാനും നമ്മുടെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് ഫേസ് നല്ല ഒരു ക്ലിയർ ആക്കാനും നല്ല ഗ്ലോ വരുത്താനും നമ്മുടെ ഏജ് കൂടുകയാണെങ്കിൽ ആ ഏജിനെയൊക്കെ കുറച്ച് കുറച്ച് ആക്കാനൊക്കെ നമുക്ക് ഏജ് കൂടുക കൂടിക്കൊണ്ടിരിക്കും. പക്ഷെ നമ്മുടെ ഏജ് കൂടിയാലും അത് കൂടുതൽ കാണിക്കില്ല ഈ ഫ്ലാക്സ് സീഡ് ഉപയോഗിച്ചാൽ. അത്രയ്ക്ക് നല്ലൊരു എഫക്റ്റുള്ള ഒരു അടിപൊളി സാധനമാണ്. നമ്മുടെ മുഖത്തിന് മാത്രമല്ല നമ്മുടെ തലമുടിക്ക് നല്ല ബെസ്റ്റ് സാധനമാണ് ഫ്ലാക്സ് സീഡ് കേട്ടോ. അപ്പോൾ ഞാനിത് പൊടിച്ച് വെച്ചതാണ്. നല്ലവണ്ണം ചെറിയ രീതിക്കൊന്ന് ഉണക്കുക. ഉണക്കിയിട്ട് നല്ലവണ്ണം കഴുകി വൃത്തിയായിട്ട് ഉണക്കിയിട്ട് നമുക്കൊന്ന് പൊടിച്ചിട്ട് എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊടിച്ച് വെച്ചതാണ്, കണ്ടില്ലേ, ഞാൻ പൊടിച്ച് വെച്ചാണ്. ഇപ്പോൾ ഏകദേശം എൻ്റെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഇത് ഫുള്ളുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇടയിലൊക്കെ യൂസ് ആക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സാധനമാണ്. അപ്പോൾ ഞാൻ ഉപയോഗിച്ചത് കൊണ്ടാണ് കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഉണ്ടായിരുന്നതാണ്, അപ്പോൾ കഴിഞ്ഞു. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് പൊടിച്ചിട്ട് എടുത്ത് വെച്ച് സൂക്ഷിച്ചിട്ട് ഉപയോഗിക്കാം കേട്ടോ. അതൊരു ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ഇനി വേറെ ഒന്നും ചേർക്കുന്നില്ല, ഇത് മാത്രമേ ചേർക്കുന്നുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ഈ ഉലുവൊക്കെ ഉണ്ടല്ലോ, ഉലുവ പെട്ടെന്ന് കുതിർന്ന് കിട്ടും. അപ്പോൾ ജ്യൂസ് എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കണം. അതുകൊണ്ടാണ് ഇപ്പോൾ ഏകദേശം അര ടേബിൾ സ്പൂൺ മാത്രമേ ഞാൻ ഇതിലേക്ക് കാ എടുത്തിട്ടുള്ളൂ ഈ ഉലുവ പൗഡർ. അപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ജ്യൂസ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ നമുക്കിത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ മാത്രമേ നമ്മുടെ ഉലുവ ചേർത്തിട്ടുള്ളൂ. ഒരു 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 ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ഫ്ലാക്സ് സീഡും ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇളക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, മിക്സ് ആക്കുമ്പോൾ തന്നെ കട്ടിയായി വന്നു കഴിഞ്ഞു. അപ്പം നമുക്ക് നമ്മുടെ ഫേസൊക്കെ നല്ലോണം ഒന്ന് വാഷ് ചെയ്യുക, എന്നിട്ടിത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കാണ്. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. ഒരു കല്യാണത്തിനോ അതുപോലെ ഒരു പാർട്ടിക്കൊക്കെ പോവുകയാണെങ്കിൽ തലേ ദിവസം ഈ പാക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആവാനും ഒരു ഫേഷ്യൽ ചെയ്ത ഒരു എഫക്റ്റ് കിട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ്. അപ്പോൾ ഫംഗ്ഷനൊക്കെ പോകുന്ന സമയത്ത് ഈ പാക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസ് ആക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മുടെ പാക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല കട്ടിക്കാണ് ഈ പാക്ക് ഉണ്ടാകുക. ഉലുവ പെട്ടെന്ന് കുതിരുന്നത് കൊണ്ടാണ് ഇത് പെട്ടെന്ന് കട്ടിയാവുന്നത്. അപ്പോൾ നമുക്ക് കുക്കുംബർ ജ്യൂസ് എടുക്കുന്ന സമയത്ത് കുറച്ച് കൂടുതൽ എടുക്കുക കേട്ടോ. കൂടുതൽ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ലൂസോട് കൂടിയിട്ട് ഈ പാക്ക് നമുക്ക് തയ്യാറാക്കാൻ പറ്റാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഇത് ഇത്ര കട്ടി വേണം എന്നുള്ളവർ ഇത്ര എടുത്താൽ മതിയാവും. കുറച്ച് ലൂസാണെങ്കിൽ ലൂസാക്കി എടുക്കണമെങ്കിൽ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിൽ കുക്കുംബർ ജ്യൂസ് എടുക്കാം കേട്ടോ. ഇത് നമ്മുടെ ഫേസൊക്കെ നല്ലവണ്ണം വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്ക് വീക്കിൽ ഒരു മൂന്ന് തവണ ചെയ്ത് കൊടുക്കുക കേട്ടോ. വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്ത് കൊടുക്കുക, പകൽ സമയത്ത് ചെയ്ത് കൊടുക്കരുത്. അല്ലെങ്കിൽ മോർണിംഗ് രാവിലെ നേരത്തെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. വെയിൽ തട്ടാതെ നോക്കണം. വെയിൽ തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ ടാൻ അടിക്കാൻ സാധ്യത ഉറപ്പാണ്. ടാൻ അടിച്ചാൽ എന്തായാലും കറുത്തു പോകും. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ഉപയോഗിക്കുക, അല്ലെങ്കിൽ രാവിലെ മോർണിംഗ് ഒരു എട്ട് മണി മുമ്പായിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിലുണ്ടാകുക. എന്നിട്ട് ഫേസിൽ വേറെ ഒന്നും നമ്മൾ തേക്കരുത്, അപ്ലൈ ചെയ്ത് കൊടുക്കരുത്, സോപ്പ് ഉപയോഗിക്കരുത്, അതുപോലെ തന്നെ ഒന്നും ഉപയോഗിക്കരുത്. നമ്മുടെ ഫേസ് നല്ലവണ്ണം തണുത്ത വെള്ളത്തിൽ കഴുകി കളയുക. കഴുകി കളഞ്ഞിട്ട് രാവിലെ പിറ്റേ ദിവസം രാവിലെ നമുക്ക് സാധാരണ കഴുകുക. അങ്ങനെ സോപ്പോ നമ്മുടെ ഫേസ് വാഷോ എന്താണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അത് ഫേസ് വാഷ് സോറി കേട്ടോ ഫേസ് വാഷ് കേട്ടോ, അത് ഉപയോഗിച്ചിട്ട് കഴുകുക. കഴുകിയതിന് ശേഷം നിങ്ങൾക്ക് മോയ്സ്ചറൈസർ ക്രീമോ സൺസ്ക്രീനോ എന്താണോ യൂസാക്കാൻ പറ്റുന്നത് അത് യൂസാക്കുക. എന്നിട്ട് നമുക്ക് സാധാരണ നോർമലായിട്ട് ഇരിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണെങ്കിൽ, അഥവാ ഒരു കല്യാണമുണ്ട്, അല്ലെങ്കിൽ വേറൊരു പാർട്ടിക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് തലേ ദിവസം രണ്ട് ദിവസം മുമ്പ്, തലേ ദിവസമല്ല ഒരു രണ്ട് ദിവസം മുമ്പ് അടുപ്പിച്ചിട്ട് ഈ പാക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക.
അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. ഒരു ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാൽ ഫേസൊക്കെ നല്ലവണ്ണം തിളക്കമുള്ളതായിരിക്കും. ഒരു നമുക്ക് പെട്ടെന്ന് ഒരു പാർലറൊക്കെ പോയിട്ട് ഫേഷ്യൽ ചെയ്താൽ കിട്ടുന്ന റിസൾട്ട് നമുക്ക് ഈ പാക്കിലൂടെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് പാർലറിൽ പോയിട്ട് ഇനി ഫേഷ്യൽ ചെയ്യേണ്ട ഒരാവശ്യം വരില്ല. അപ്പോൾ ഇത് എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലോ? അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക. നമുക്ക് നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ വല്ല ബുദ്ധിമുട്ടോ വല്ല പേടിയോ അങ്ങനെ വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ തന്നെ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കുക. അതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരു കഴുകിക്കളയുക. കഴുകിക്കളഞ്ഞിട്ട് ഒരു കുഴപ്പമില്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപ്പം ഞാനിപ്പോൾ ഇത് അപ്ലൈ ചെയ്ത സാധനം തന്നെയാണ്. ഞാനത് വീക്കിൽ രണ്ട് പ്രാവശ്യം ഒരു പ്രാവശ്യമൊക്കെ ചെയ്യുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് റിസൾട്ട് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താലോ? കയ്യിൽ ഞാൻ കയ്യിലാണ് അപ്ലൈ ചെയ്യുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കൈയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നല്ല കട്ടിയെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ രീതിക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. മസാജ് ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് മസാജും ആദ്യം ഒന്ന് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് പാക്ക് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നല്ലവണ്ണം അങ്ങനെ മസാജ് ആദ്യം ചെയ്യുക കേട്ടോ. എന്നിട്ട് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ആദ്യം ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് കുറച്ച് വഴുവഴുപ്പ് എന്നൊക്കെ ഉണ്ടാകട്ടെ. ഇത് ഉലുവ ആയതുകൊണ്ടും അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡും അങ്ങനെ ഒരു ഇങ്ങനെ വഴുവഴുപ്പുള്ളൊരു സാധനമാണ്. അപ്പോൾ രണ്ടും വഴുവഴുപ്പുള്ളതായതുകൊണ്ട് കുറച്ച് കഴുകി കളയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ അപ്ലൈ ചെയ്യുമ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. മൊത്തത്തിലൊന്നും ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാൻ സംസാരിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ തെറ്റുപറ്റുകളൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ഇത് ഒരുപാട് സ്പീഡിൽ സംസാരിച്ചിട്ട് അങ്ങനെ ആയി പോകുന്നതാണ്. അപ്പോൾ ആരും ഒന്ന് കളിയാക്കരുത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ കട്ടിക്കൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുക. മൊത്തത്തിലൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒന്ന് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഒരു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം. അപ്പോഴേക്കും നല്ലവണ്ണം ഉണങ്ങി കിട്ടും, പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയാം. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് വെച്ചാൽ മതിയാവും, അതിൽ കൂടുതൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കണ്ടില്ലേ, നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഡ്രൈ ആയി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഡ്രൈ ആയത് പെട്ടെന്ന് ഡ്രൈ ആകും. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോൾ നല്ലവണ്ണം ഡ്രൈ ആകും. അപ്പോൾ നമുക്കൊന്ന് കഴുകിക്കളയാം. നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാം. കഴുകിക്കളയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല വഴുവഴുപ്പുണ്ടാവും. ഈ ഫ്ലാക്സ് സീഡും വഴുവഴുപ്പാണ്, ഉലുവയും വഴുവഴുപ്പുള്ള സാധനമാണ്. അപ്പോൾ പെട്ടെന്ന് കഴുകിക്കളയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, പെട്ടെന്ന് കഴുകിക്കളയാൻ കിട്ടില്ല. അപ്പോൾ നല്ലവണ്ണം കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ കഴുകി കഴിയുമ്പോൾ കുറച്ച് നേരം ആകും. അപ്പോൾ കഴുകിയിട്ട് ഇങ്ങനെ സോഫ്റ്റായിട്ട് മസാജൊക്കെ ചെയ്ത് കൊടുക്കുക. മസാജൊക്കെ ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കഴുകിക്കളയാം. നല്ല റിസൾട്ടായിരിക്കും കിട്ടുക കേട്ടോ. ഇപ്പോൾ ഒരു പ്രാവശ്യം യൂസ് ആക്കുമ്പോൾ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, അതുപോലെ തന്നെ നല്ലൊരു ഗ്ലോയും ഉണ്ടാകും. ഈ നിറമൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കണം, എന്നാലേ നമുക്ക് നിറം കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ചിട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ്സും ഫേസ് നല്ല തിളക്കവും നല്ല ഗ്ലോയൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഫേഷ്യൽ ചെയ്ത ആ ഒരു എഫക്റ്റ് ഉണ്ടാകുമല്ലോ, അത് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഫങ്ഷനൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴുകിക്കളയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്, അങ്ങനെ നല്ല ഒട്ടലുണ്ട് കേട്ടോ, നല്ല ഒട്ടി നിൽക്കും. ഉലുവയൊക്കെ നമ്മുടെ ഫേസ് നല്ല ബ്രൈറ്റൻ ആക്കാൻ സഹായിക്കുന്നതാണ്. നല്ല നിറം വരുത്താനും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ സഹായിക്കുന്നതാണ് ഉലുവ. കുക്കുംബറും അതേപോലെ തന്നെയാണ്, നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്നതാണ്. ഫ്ലാക്സ് സീഡ് പിന്നെ ടൈറ്റ് ടൈറ്റാക്കാനും ചുളിവുകളൊക്കെ പോവാനും അതുപോലെ ഏജ് കൂടുകയാണെങ്കിൽ അതിന് ചെറുപ്പമാക്കാനൊക്കെ സഹായിക്കുന്നതാണ് ഫ്ലാക്സ് സീഡ്. അപ്പം നല്ലവണ്ണം വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നല്ലവണ്ണം വാഷ് ചെയ്ത് കളയുക. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് വാഷ് ചെയ്യുമ്പോൾ വേറെ സോപ്പൊന്നും ഉപയോഗിക്കരുത്. നല്ല സോഫ്റ്റോട് കൂടി വേണം വാഷ് ചെയ്ത് കളയാൻ കേട്ടോ. അപ്പം നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പം എൻ്റെ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ. ചില ആൾക്കാരൊക്കെ പറയാറുണ്ട് വെളുത്ത കയ്യിൽ ചെയ്ത് കാണിക്കുന്ന റിസൾട്ട് അറിയുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ വെളുത്ത കൈയും കറുത്ത കൈയൊക്കെ ഒന്ന് തന്നെയാണ്. കറുത്ത കൈ എനിക്ക് മോശം ഞാൻ പറയുന്നില്ല. പിന്നെ വെളുത്ത കയ്യിൽ നമ്മൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് റിസൾട്ട് അറിയില്ല. കറുത്ത കൈ പറയുമ്പോൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് അറിയുന്നതാണ്. സ്കിൻ കെയർ ഇപ്പോൾ വെളുത്തവരൊന്നും കറുത്തവരൊന്നുമില്ല, എല്ലാവരും ചെയ്യുന്നവരാണ് സ്കിൻ കെയർ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ. റിസൾട്ട് ഇതാണ്, ഫൈനൽ റിസൾട്ട് ഇതാ കിട്ടിയിട്ടുള്ളത്. നല്ല ഗ്ലോയും അതുപോലെ തന്നെ നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടിയിട്ടുണ്ട്. വേറെ ഇപ്പോൾ ഒന്നും കിട്ടിയിട്ടൊന്നുമില്ല. നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ആക്കുകയാണെങ്കിൽ നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കും. അപ്പോൾ ഇതാണ് റിസൾട്ട് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, കാണുന്നുണ്ടാകും. ക്യാമറ കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് റിസൾട്ട് അറിയില്ല. നമുക്ക് നേരിൽ കാണുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇഷ്ടമായാൽ മാത്രം ട്രൈ ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ടെന്ന് ട്രൈ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
അങ്ങനെ എൻ്റെ വീഡിയോസ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്യാമറ കൂടെ കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല റിസൾട്ടാണ്. നല്ല ഇതാണ് ചെയ്ത കൈ, ഇത് ചെയ്യാത്ത കൈയാണ്. ചെയ്ത കൈക്ക് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, അതുപോലെ തന്നെ നല്ല ഗ്ലോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ട്രൈ ചെയ്താൽ ഫീഡ്ബാക്ക് അറിയിക്കുക. നല്ല റിസൾട്ടാണ് കിട്ടുക. അത് എനിക്ക് റിസൾട്ട് കിട്ടിയ പാക്കുകളാണ് അതിൽ കാണിക്കുന്നത് കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ അറിയിക്കാൻ മറക്കരുത് കേട്ടോ.
നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് വേണം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കൊക്കെ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. നമ്മുടെ ചെറിയ കുഞ്ഞു ചാനലാണ്. ഈ കുഞ്ഞു ചാനൽ മുന്നോട്ട് പോയിട്ട് വലിയൊരു ചാനലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എന്താണെങ്കിലും വേണം. നിങ്ങളുടെ സപ്പോർട്ടൊന്നും ഇല്ലെങ്കിൽ ഒരിക്കലും ചാനൽ മുന്നോട്ട് പോവില്ല, അങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ എനിക്ക് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ ആഗ്രഹം പോവുകയാണുള്ളൂ. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരിലേക്കും ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. പിന്നെ ബെല്ലിലേക്ക് അമർത്താൻ അമർത്താൻ മറക്കരുത്. അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ ഫോണിലേക്ക് വളരെ പെട്ടെന്ന് വരുള്ളൂ കേട്ടോ, ഈസി ആയിട്ട് വരുള്ളൂ. ഓളെന്ന ഓപ്ഷൻ കൂടി ഉറപ്പോടെ അമർത്തണം, ഓർമ്മയോടെ അമർത്തുക. എന്നാൽ ഉറപ്പായിട്ട് നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ. വെറുതെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് മാത്രം നോട്ടിഫിക്കേഷൻ വരില്ല. ബെല്ലേക്ക് അമർത്തി ഓളെന്ന ഓപ്ഷൻ ഉണ്ട്, അതും കൂടി അമർത്തിയാൽ മാത്രമേ വരുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും ഓർമ്മയോടെ അമർത്തുക കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ല നല്ല വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ഇൻഷാല്ലാ, അസ്സലാമു അലൈക്കും, tata, bye, thank you, thanks for watching.